ബോളിവുഡിലെ സൂപ്പർ താര കുടുംബമാണ് ബച്ചന്റേത്. അമിതാഭ് ബച്ചൻ, ജയാ ബച്ചൻ, ഐശ്വര്യ റായ്, abhishek bachchan എന്നിങ്ങനെ ബോളിവുഡിലെ ഐക്കോണിക് താരങ്ങൾ അംഗങ്ങളായ കുടുംബം. അച്ഛന്റെയും അമ്മയുടെയും പാതയിലൂടെയാണ് abhishek സിനിമയിലെത്തുന്നത്. ബോളിവുഡിലെ മുൻനിര നടനായി മാറാനും അഭിഷേകിന് സാധിച്ചു. പിന്നീട് സൂപ്പർ നായികയായ ഐശ്വര്യയെ abhishek പ്രണയിക്കുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. 3 പതിറ്റാണ്ടോളമായി ബോളിവുഡിലെ നിറസാന്നിധ്യമാണ് abhishek ബച്ചൻ. ഓർത്തിരിക്കാവുന്ന ഒരുപാട് സിനിമകളും പ്രകടനങ്ങളും abhishek ബച്ചൻ സമ്മാനിച്ചിട്ടുണ്ട്. കാലത്തിനൊപ്പം തന്നിലെ നടനെ പുതുക്കിയാണ് abhishek ബച്ചൻ കരിയറിൽ ഒരിടവേളയ്ക്ക് ശേഷം തിരികെ വരുന്നത്. അച്ഛനും അമ്മയും വലിയ താരങ്ങളാണെങ്കിലും ഒട്ടും എളുപ്പമായിരുന്നില്ല അഭിഷേകിന്റെ യാത്ര. കരിയറിലുടനീളം അച്ഛൻ അമിതാഭ് ബച്ചനുമായുള്ള താരതമ്യം ചെയ്യലുകളെ നേരിടേണ്ടി വന്നിട്ടുണ്ട് താരത്തിന്. ബച്ചനോളം വലിയ താരമാകാൻ സാധിക്കാത്തതും തുടക്കകാലത്ത് അഭിനയത്തിലുണ്ടായിരുന്ന പോരായ്മയുമെല്ലാം അഭിഷേകിനെ വിമർശന പാത്രമാക്കി. എന്നാൽ തന്നിലെ നടനെ മെച്ചപ്പെടുത്തി സ്വന്തമായി ഒരിടം abhishek കണ്ടെത്തി. വിവാഹിതനായതോടെ അഭിഷേകിനെ ഐശ്വര്യയുമായി താരതമ്യം ചെയ്യുന്നതും പതിവായി. അഭിഷേകിനേക്കാളും വലിയ താരമാണ് ഐശ്വര്യ എന്നതായിരുന്നു താരതമ്യങ്ങളുടെയും പരിഹാസങ്ങളുടെയും കാരണം. കരിയറിലുടനീളം തന്റെ അച്ഛനുമായും ഭാര്യയുമായുള്ള താരതമ്യങ്ങൾ അഭിഷേകിനെ അലട്ടുന്നുണ്ട്. ഒരിക്കൽ ഇതേക്കുറിച്ച് abhishek തന്നെ സംസാരിച്ചിരുന്നു. അതൊരിക്കലും എളുപ്പമാകില്ല. പക്ഷേ 25 വർഷമായി ഒരേ ചോദ്യമാണ് ചോദിക്കുന്നത്. ഇതിനോടകം അതൊന്നും തന്നെ ബാധിക്കാതായിട്ടുണ്ട് എന്നാണ് abhishek ബച്ചൻ പറഞ്ഞത്. നിങ്ങൾ എൻ്റെ അച്ഛനുമായിട്ടാണ് എന്നെ താരതമ്യം ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഏറ്റവും മികച്ചതുമായിട്ടാണ് താരതമ്യം ചെയ്യുന്നത്. ഈ വലിയ പേരുകൾക്കിടയിൽ ഒരിടം എനിക്കുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. എൻ്റെ മാതാപിതാക്കൾ എൻ്റെ മാതാപിതാക്കളാണ്. എൻ്റെ കുടുംബം എൻ്റെ കുടുംബമാണ്. എൻ്റെ ഭാര്യ എൻ്റെ ഭാര്യയാണ്. അവരുടെ നേട്ടങ്ങളിൽ എനിക്ക് അതിയായ ആത്മവിശ്വാസമുണ്ടെന്നാണ് അഭിഷേകിന്റെ പ്രതികരണം. അദ്ദേഹം മുന്നിൽ നിന്ന് നയിക്കുകയാണ്. ഓരോ രാത്രിയും ഉറങ്ങും മുമ്പ് താൻ ആലോചിക്കുന്നത് തനിക്ക് 82 വയസ്സാകുമ്പോൾ തന്റെ അച്ഛന് 82 വയസ്സായി, പക്ഷേ അദ്ദേഹം ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട് എന്ന് തന്റെ മകൾ പറയണമെന്നാണെന്നും abhishek പറയുന്നു. തന്റെ കരിയറിൽ തുടർ പരാജയങ്ങൾ നേരിടേണ്ടി വന്നപ്പോഴാണ് abhishek ബച്ചൻ ഇടവേളയെടുക്കുന്നത്. തിരിച്ചുവരവിൽ അഭിനയ പ്രാധാന്യമുള്ള സിനിമകൾ ചെയ്ത് അദ്ദേഹം കയ്യടി നേടി. abhishek ബച്ചന്റേതായി ഒടുവിൽ പുറത്തിറങ്ങിയ cinema I Want to Talk ആണ്. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടിയില്ലെങ്കിലും നിരൂപക പ്രശംസ നേടി. abhishek ബച്ചന്റെ പ്രകടനം കയ്യടി നേടുകയും ചെയ്തു. abhishek ബച്ചന്റേതായി അണിയറയിലുള്ള സിനിമ കിങ് ആണ്. ഷാറുഖ് ഖാൻ നായകനാകുന്ന ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ മകൾ സുഹാന ഖാനും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ദീപിക പദുക്കോണും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സുഹാനയുടെ അമ്മ വേഷത്തിലാണ് ദീപിക അഭിനയിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. സിദ്ധാർത്ഥ് ആനന്ദാണ് സിനിമയുടെ സംവിധായകൻ.